ഹായ് ഡിയേഴ്സ്, ദാ വരുന്നു കേട്ടോ. അപ്പൊ നമ്മുടെ ഫുൾ ജാക്കറ്റിന്റെ കളക്ഷൻസ് ആണ്. വൈറ്റ് കോമ്പിനേഷൻ ആണ് കേട്ടോ വരുന്നത്. വൈറ്റ് വിത്ത് ഡിഫറെന്റ് കോട്ട്സ് ആണ് വരുന്നത്. നമ്മുടെ ഔട്ടർ പോർഷൻ വൈറ്റിൽ തന്നെയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള നമ്മുടെ ഔട്ടർ പോർഷൻ വന്നിട്ട് സ്ലീവ്ലെസ് ആയിട്ട് സ്മോക്കിയിലാണ് ഈ ഒരു ഇത് വരുന്നത്. ലെയർ ആയിട്ട് കണ്ടോ, 3 ലെയേഴ്സ് ആയിട്ടാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. വിത്ത് ഫുൾ ജാക്കറ്റ് ആണ്. നല്ല ഭംഗിയില്ല. ആക്ച്വലി ഞാൻ ഈ ബെൽറ്റ് യൂസ് ചെയ്യത്തില്ല കേട്ടോ. പിന്നെ ഇങ്ങനെ ഒരു ബെൽറ്റ് ഉണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഞാൻ ഇട്ട് കാണിച്ചു തന്നെയാണ്. നോർമലി ഞാൻ ലോങ് ജാക്കറ്റ്സ് ഒക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ വിത്തൗട്ട് ബെൽറ്റിൽ എനിക്ക് ഫ്രീ ആയിട്ട് കിടക്കുന്നതാണ് ഇഷ്ടം. ഓക്കെ, അപ്പൊ ബെൽറ്റ് വേണം, ഓപ്ഷനിലാണ്, നമുക്ക് വേണമെങ്കിൽ ഇടാം, വേണമെങ്കിൽ ഇടണ്ട, അങ്ങനെയാണ്. ഓക്കെ, ഇത് നോക്കിക്കേ, ഇവിടെ നല്ല ഭംഗിയുള്ള ലേസ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. 3/4 സ്ലീവ് ആണ്. ഇവിടെ വന്നിട്ട് ഇലാസ്റ്റിക്കും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷൻസ് ആണ്. അടിപൊളി. നേരത്തെ ഞാനത് ഏതോ ഒരു കുർത്തിക്ക് വേണ്ടി ഇവിടുന്ന് ആരോ പറഞ്ഞിട്ട് ഇട്ടതാണ്, എനിക്കത് ശീലമില്ല. അതുകൊണ്ട് പെട്ടെന്ന് കണ്ടപ്പോൾ എനിക്ക് ഇതുമായിട്ട് സൂട്ടാവുന്നില്ലെന്ന് തോന്നിയോണ്ട് ഊരി വെച്ചതാണ്. ഓക്കെ, അപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ആണ്. വൈറ്റും കോമ്പിനേഷൻ ഫസ്റ്റ് കളർ വരുന്നത്. റേറ്റ് സെയിം തന്നെയാണ് ഫുൾ ജാക്കറ്റിന് വരുന്നത്. 545 ഫ്രീ ഷിപ്മെന്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. Anika Designs WhatsApp നമ്പറിലേക്ക് ഷെയർ ചെയ്യുക. 545 രൂപയാണ് റേറ്റ് വരുന്നത്. നമുക്ക് മീഡിയം ടു XL size ആണ് അവൈലബിൾ ആയിട്ടുള്ള. ഡബിൾ XL available അല്ല. ഫ്രീ സൈസ് ആണ്. അപ് ടു XL വരെ യൂസ് ചെയ്യാവുന്ന രീതിയിലുള്ള ഫ്രീ സൈസിലാണ് ഐറ്റം വന്നിരിക്കുന്നത്. ഡബിൾ XL ആർക്ക് പറ്റത്തില്ല കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള ഏകദേശം ഇതിന്റെ ലെങ്ത് വന്നിട്ട് 46, 45, 46ഓളം വരുന്നുണ്ട്. നല്ല രസമുള്ളൊരു കിടിലൻ ഐറ്റം ആണ്. ബാക്ക് ഫുൾ ജാക്കറ്റ് വരുമ്പോൾ നമുക്ക് ബാക്ക് സൈഡ് ഈ ഒരു പ്രിന്റ് തന്നെയാണ് വരുന്നത്. ഇനി ജാക്കറ്റ്സ് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ ജാക്കറ്റ്സ് മാത്രം ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഔട്ടർ പോർഷൻ ഞാൻ പറഞ്ഞ പോലെ ഇത് കണ്ടോ, വൈറ്റിന്റെ സ്ലീവ്ലെസ് ആയിട്ടുള്ള ഒരു സ്മോക്കി ഇതാണ്, ഫ്രോക്കാണ് വരുന്നത്. നല്ല ഭംഗിയില്ല കേട്ടോ. 3 ലെയർ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ജാക്കറ്റിന്റെ കളർ ഡിഫറൻസ് ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ബ്ലൂ, രണ്ടാമത് വന്നിട്ട് ഈ ഒരു ബ്ലാക്ക് ഉണ്ട്. നല്ലൊരു ബ്ലാക്ക് ആണ് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഇനി ഇതിന്റെ പുറത്തുകൂടി വേണമെങ്കിൽ ഞാൻ ഇട്ട് കാണിച്ചു തരാം. കോമഡി ആവുന്നുണ്ടായിരിക്കും അല്ലേ? ഓക്കെ, കണ്ടോ, ബ്ലാക്ക് ആണ് നമ്മുടെ രണ്ടാമത്തെ കോമ്പിനേഷൻ വന്നിട്ട്. അപ്പൊ എനിക്ക് എപ്പോഴും ശരിക്കും ഈ ബെൽറ്റ് ഇല്ലാതെ യൂസ് ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബെൽറ്റ് ഇല്ലാതെ എനിക്ക് കംഫർട്ടബിൾ എപ്പോഴും ബെൽറ്റ് ഇല്ലാതെ യൂസ് ചെയ്യുന്നതാണ്. അപ്പം ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ഷെയ്ഡ് വരുന്നത്. മൂന്നാമത്തെ ഷെയ്ഡ് വന്നിട്ട് ഒരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. മെറൂൺ ഷെയ്ഡിലാണ് നമ്മുടെ മൂന്നാമത്തെ ഷെയ്ഡ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു മെറൂൺ ഷെയ്ഡാണ് കണ്ടോ. ജാക്കറ്റ്സ് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ഔട്ടർ പോർഷൻ വൈറ്റ് തന്നെയാണ് വരുന്നത്. നല്ല പ്രിന്റഡ് ആയിട്ടുള്ള കിടിലൻ കളക്ഷൻസ് ആണ് കേട്ടോ. പ്രിന്റ് കണ്ടോ. അപ്പോൾ വേഗം ആയിക്കോട്ടെ, ബെൽറ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ടേ. അപ്പോൾ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. 545 ഫ്രീ ഷിപ്മെന്റ് തന്നെയാണ് റേറ്റ് വരുന്നത്. Anika Designs ഏറ്റവും അടിപൊളി കളക്ഷൻസ് നിങ്ങൾക്ക് വേണ്ടി ഏറ്റവും അഫോർഡബിൾ റേറ്റിൽ തന്നെയാണ് കൊണ്ടുവന്നത്. എനിക്ക് ബെൽറ്റ് സെറ്റാണ്. നമുക്ക് കംഫർട്ടബിൾ അല്ലാത്തൊരു കാര്യം അതിന് എത്ര ഫോഴ്സ്ഫുള്ളി നമ്മൾ ചെയ്താലും ഈവൻ ഇഷ്ടത്തോടെ നമ്മൾ ചെയ്ത് നമുക്ക് എന്താ കംഫർട്ടബിൾ അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടത്തോടെ ചെയ്യാൻ നിൽക്കത്തില്ലല്ലോ. ഓക്കെ, അപ്പൊ അങ്ങനെ നിൽക്കുമ്പോഴത്തേനും നമുക്ക് ഭയങ്കര ഒരു കോൺഫിഡൻസ് ലെവൽ വല്ലാണ്ട് കുറഞ്ഞൊരു ഇത്. അപ്പൊ ഈ ബെൽറ്റ് ഇട്ടിട്ട് എനിക്ക് എന്നെ ഇങ്ങനെ ഇങ്ങനെ എന്തോ ഒരു എന്താ പറയാ ഒരു നെഗറ്റീവ് വൈബ്രേഷൻ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ഞാൻ വീഡിയോ നീട്ടുന്നില്ല. 545 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഒരു കിടിലൻ ട്രെൻഡി ഐറ്റം ആണ്.
ഒരു ഫുൾ ജാക്കറ്റ് കളക്ഷൻസ് 3 കളർ ചാർട്ടിലാണ് അവൈലബിൾ. നാലുണ്ടായിരുന്നു ആക്ച്വലി. നമ്മൾ ഇന്നലെ വന്നിട്ട് ഫുൾ ജാക്കറ്റ് കിട്ടാതെ വന്ന ഒരുപാട് കസ്റ്റമേഴ്സിന് നമ്മൾ ഇതിന്റെ ഫോട്ടോസ് ഒക്കെ ഷെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതായത് ഓൾറെഡി നമ്മൾ കളേഴ്സിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അത് കിട്ടാത്തവർക്ക് നമ്മൾ ഇതിന്റെ ഫോട്ടോസ് ഷെയർ ചെയ്തപ്പോൾ കുറേയൊക്കെ ഇതിന്റെ വേറൊരു കളറൊക്കെ ഉണ്ടായിരുന്നു, അതുമൊക്കെ പോയി. എനിക്ക് തോന്നുന്നു നേവി ബ്ലൂ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഓക്കെ, അപ്പൊ അതൊക്കെ ഓൾമോസ്റ്റ് ഔട്ടായി തുടങ്ങി, ഇതും ഓൾമോസ്റ്റ് ഔട്ടായി തുടങ്ങി. അപ്പൊ ഇനി ബാക്കിയുള്ള 3 കളർ ചാർട്ടിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. മീഡിയം ടു എക്സൽ സൈസ് വരെ യൂസ് ചെയ്യാവുന്ന രീതിയിൽ, മീഡിയം അല്ല നോർമലി സ്മോളുകാർക്കും യൂസ് ചെയ്യാൻ പറ്റൂട്ടോ. സ്മോൾ മുതൽ എക്സൽ വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഫ്രീ സൈസിലാണ് ഐറ്റം ചെയ്തിട്ടുള്ളത്. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ Whatsapp നമ്പറിലേക്ക് ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. നമ്മുടെ Whatsapp നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതിൽ നോക്കുക. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Bye, take care.